എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും 1 ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് bags, bus stand, Karulai.
ഒറ്റൊരു മഴയിൽ പോലും എടക്കര ടൗണിൽ മുട്ടറ്റം വെള്ളമുയരുന്നത് ദുരിതമാകുന്നു. ബുധനാഴ്ച സന്ധ്യയോടെ പെയ്തു തുടങ്ങിയ മഴയിൽ കെഎൻജി റോഡിൽ എടക്കര വില്ലേജ് ഓഫീസിന് സമീപവും മുസ്ലിയാരങ്ങാടിയിലും വെള്ളമുയരുകയും ഏറെ നേരം ഗതാഗത തടസ്സം നേരിടുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് നാടുകാണി പരപ്പനങ്ങാടി പാത നവീകരണത്തിന്റെ ഭാഗമായി ടൗണിലെ ഡ്രെയിനേജുകൾ പുതുക്കി നിർമ്മിച്ചപ്പോൾ റോഡിൽ പതിക്കുന്ന വെള്ളം ഡ്രെയിനേജിലേക്ക് ഒഴുകാൻ ഇടയ്ക്കിടെ വിടവുകളിട്ടിരുന്നു. എന്നാൽ റോഡ് പ്രവൃത്തി പാതിവഴിയിൽ നിലച്ചതോടെ വശങ്ങളിലെ വ്യാപാരികൾ തങ്ങളുടെ സ്ഥാപനങ്ങളിലേക്ക് വാഹനങ്ങൾ കയറ്റാനുള്ള സൗകര്യത്തിനായി റോഡിന്റെ വശങ്ങളിൽ ക്വാറി വേസ്റ്റ് നികത്തി. ഇതുമൂലം ഡ്രെയിനേജുകളിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതാണ് ടൗണിലെ വെള്ളപ്പൊക്കത്തിന് ഇടയാക്കുന്നത്. റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം. News bureau, Edakkara.
Real fruit power, real juices from Dabur.